10 വർഷമായി ഇവിടെ ഒരു വർഗീയ ഭരണകൂടമാണ് നമ്മുടെ ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത ഒരു വർഷത്തിലെ അടുത്തൊരു ഘട്ടത്തിലേക്കും അവർ പ്രവേശിച്ചിരിക്കുകയാണ്. ഓരോ ദിവസവും ഇന്ത്യയുടെ ബഹുസ്വരതയെ ഇല്ലാതെയാക്കുന്ന, വർഗീയ വിഷം തുപ്പുന്ന ഒട്ടനവധി വിവാദങ്ങളിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ബാബരി മസ്ജിദിൽ നിന്ന് തുടങ്ങിയ ആ വിവാദം അവിടെ അവസാനിക്കുമെന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷേ ഇന്നത് അവിടെ അവസാനിപ്പിക്കാതെ പുതിയ പുതിയ പള്ളികളിൽ അവകാശവാദം ഉന്നയിച്ചുകൊണ്ടാണ് മുന്നോട്ട് വരുന്നത്. സമ്പൽ എന്ന് പറയുന്ന UP-യിലെ ഒരു പ്രദേശത്തുള്ള ഷാഹി മസ്ജിദിലാണ് ഇപ്പോൾ അവസാനമായി അവകാശവാദം ഉന്നയിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് മറ്റു പള്ളികളിലേക്കും എടുക്കുകയാണ്. ഇങ്ങനെ ഓരോ ദിവസവും ഇവിടെയുള്ള മനുഷ്യന്മാരെ തമ്മിൽ തെറ്റിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ അജണ്ടകൾ ഉണ്ടാക്കിക്കൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം സംഗതികളെയും അഡ്രസ്സ് ചെയ്യുക എന്നത് പ്രത്യേകിച്ച് മുസ്ലിമീങ്ങളെയും ഇസ്ലാമിനെയും എല്ലാം ആക്ഷേപിക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന വിഷയങ്ങൾ. ഇപ്പോൾ വഖഫ് ബില്ല് നമുക്കറിയാവുന്നതാണ്. വഖഫ് ബില്ല് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ പ്രഹരശേഷിയുള്ള ഒരു ബില്ലാണത്. ഒരു വിവാദം ഉണ്ടായാൽ മതി, ഒരു സംശയം ഉണ്ടായാൽ മതി. ആ സംശയമുണ്ടായാൽ അതോടുകൂടി ആ വഖഫ് ഭൂമിയിൽ പിന്നെ ആർക്കും പ്രവേശനമില്ല എന്നാണ്. അത് നേരെ കലക്ടർക്ക് എഴുതി കൊടുക്കുമെന്നാണ്. കലക്ടറാണ് പിന്നെ അതിൽ വിധി പറയേണ്ടത്. അതോടുകൂടി അവിടെ ആർക്കും ക്രയവിക്രയം നടത്താൻ പറ്റൂല. അപ്പോൾ ഇത് രണ്ടും ഒരു കൂട്ടർ തന്നെ ചെയ്യാം. ഒരു ഭാഗത്ത് കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടി, തർക്കമുണ്ടാക്കാൻ വേണ്ടി പരാതി കൊടുക്കുക, അതേ ആളുകളുടെ ഭരണകൂടം തന്നെ അത് നേരെ കലക്ടർക്ക് കൈമാറുകയും ചെയ്യാം. അപ്പോൾ ഈ നാട്ടിൽ എന്തായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത്? അത് ഈ തിങ്കളാഴ്ച പാർലമെൻറ്റിൽ പാസ്സാക്കുമെന്നാണ്, ആ ബില്ല് പാസ്സാക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം നമ്മൾ പത്രങ്ങളിൽ കണ്ടത്. എന്നാൽ ഇപ്പോൾ പറയുന്നത് JPCയുടെ കാലാവധി കുറച്ചുകൂടി നീട്ടുമെന്ന്. എന്തൊക്കെയായിരുന്നാലും അതൊരു വലിയ വിഷയമാണ്. കൃത്യമായി തെറ്റിദ്ധാരണകൾ ആളുകൾക്കിടയിൽ ഉണ്ടാക്കിക്കൊണ്ടാണ് അതിലേക്ക് പോകുന്നത്. കേരളം ഇന്ന് വർഗീയവൽക്കരിക്കാൻ വേണ്ടി ആ വിഷയമാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എറണാകുളത്ത് മുനമ്പം എന്ന് പറയുന്നൊരു പ്രദേശമുണ്ട്. ആ മുനമ്പം എന്ന് പറയുന്ന പ്രദേശത്ത് ഉള്ള ആളുകൾ താമസിക്കുന്നത് വഖഫ് ഭൂമിയിലാണ് എന്ന ഒരു ആക്ഷേപം ഗവൺമെൻറ് തന്നെ വഖഫ് ബോർഡിനോട് പറയുകയും വഖഫ് ബോർഡ് അതിൻ്റെ അടിസ്ഥാനത്തിൽ ലെറ്റർ കൊടുക്കുകയും ചെയ്തു. അത് ഇന്ന് വിവാദമാണ്. മുസ്ലിം സംഘടനകൾ യോഗം ചേർന്ന് പറഞ്ഞതെന്താ?
അതൊരു വിവാദത്തിലേക്ക് പോകേണ്ടതില്ല. അടിയന്തിരമായി സർക്കാർ ഇടപെട്ടുകൊണ്ട് അതിൽ തീരുമാനമുണ്ടാക്കണം. അതിനോടൊപ്പം മുസ്ലിം സംഘടനകൾ നിൽക്കും. അവിടെയുള്ള ആരെയും ഒഴിപ്പിക്കാൻ ഞങ്ങളാരും പറയുന്നില്ല. എന്താണോ ന്യായം, എന്താണോ നീതി, അത് ചെയ്യണം എന്നേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഈ വിഷയം മുൻനിർത്തിക്കൊണ്ട് കേന്ദ്രത്തിൽ പാസാക്കിയ വഖഫ് ബില്ല് പാസ്സായാൽ മാത്രമേ നിങ്ങൾക്കിവിടെ സുരക്ഷയുണ്ടാവുകയുള്ളൂ എന്ന് ഈ സമുദായത്തെ തെറ്റിദ്ധരിപ്പിച്ച് ഇവിടെയുള്ള മുസ്ലിമീങ്ങളെയും ക്രൈസ്തവ സമുദായത്തെയും തമ്മിൽ തല്ലിപ്പിച്ച് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും ഇവിടെ ഏതാനും സീറ്റുകൾ കിട്ടുമോ എന്നാണ് നോക്കുന്നത്. കാരണം കേരളത്തിൽ വർഗീയവാദികൾക്ക് കടന്നു വരണമെങ്കിൽ ന്യൂനപക്ഷത്തിൻ്റെ ഇടയിൽ വിള്ളലുണ്ടാക്കുക എന്നത് വളരെ പ്രധാനമാണ്. അതിനുള്ള ശ്രമമാണ് അവർ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരം വിഷയങ്ങൾ വരുമ്പോൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് ഓരോ ആഴ്ചയും തിങ്കളാഴ്ച സ്പോട്ട് ലൈറ്റ് എന്നൊരു പ്രത്യേക പ്രോഗ്രാം തന്നെ നമ്മുടെ റേഡിയോയിലൂടെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.